രീതിയിൽ.
അതിനു മുമ്പ് ഫസ്റ്റ് ഡ്രാഫ്റ്റിനകത്ത് പോലീസ് സ്റ്റേഷനില്ല. ഞാൻ ചുമ്മാ എഴുതി തീർത്ത് വെച്ചപ്പം വരുണിനെ കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലത്തിന് മുകളിലിരുന്നാണ് ഇവർ സംസാരിക്കുന്നതെന്നായിരുന്നു. ഒന്നാമത് ഇപ്പം എല്ലാം അളക്കുന്നത് കോടി ക്ലബ്ബ് വെച്ചിട്ടല്ലേ, മനസ്സിലായോ?
ഉം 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 ഉം
ഇപ്പം എത്രയോ നല്ല സിനിമകളുണ്ട് കോടി ക്ലബ്ബിലൊന്നും കയറാത്ത. എൻ്റെ മനസ്സിലുമുള്ള ആഗ്രഹമാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഹ്യൂമറസ് ആയിട്ടുള്ള ഒരു സൈഡുണ്ടല്ലോ, അത് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു സിനിമ ചെയ്യാനായിട്ട്.
ഉം.
ആൻഡ് സാറിന് അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. അദ്ദേഹം പക്ഷേ എന്നെ ഭയങ്കര ഒരു അനിയനെ പോലെയോ അല്ല, എനിക്കറിയില്ല അതങ്ങനെയായിരിക്കും. പക്ഷേ ഒരു നല്ലൊരു സൗഹൃദബന്ധം വളർന്നിട്ടുണ്ട്. അല്ലല്ല, റാം ഒത്തിരി നാൾ മുമ്പ് തുടങ്ങിയതാണ്. റാമിൻ്റെ സമയത്താണ് ശാന്തി എൻ്റെ അടുത്ത് അഭിനയിക്കാൻ ആദ്യം വരുന്നത്.
ആ
അത് കഴിഞ്ഞ് ദൃശ്യത്തിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ആ സമയത്താണ് ഇതിനെക്കുറിച്ചൊരു ചെറിയ തോട്ട് വരുന്നത്.
ആ. ഇപ്പം ഇങ്ങനെ ഒരു തോട്ട് വന്നപ്പം ശാന്തി ചേച്ചിയെ തന്നെ ഏൽപ്പിക്കാം എന്ന് തന്നെയായിരുന്നു ആദ്യമേ ഉള്ളത്. Because may be ഒരു 10
ആവശ്യം ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ചെയ്യാറില്ല.
അയ്യോ. അപ്പം ഇത്രയും മലയാളത്തിൽ പ്രോമിനന്റ് ആയിട്ടുള്ള ആക്ടേഴ്സിനൊക്കെ വെച്ച് ഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പം സാറിന്റെയും മമ്മൂക്കന്റെയും ഒരു ഫിലിം നമുക്ക് എപ്പോഴെങ്കിലും എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുമോ?
Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hello everyone, welcome to Jango Space. This is me Meenakshi with you. അപ്പം ഇന്ന് എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ പ്രിയ സംവിധായകൻ jeethu joseph സാറാണ്. Sir, welcome to the show.
Thank you.
Sir, ഇപ്പം നേരത്തെ പ്രൊമോഷനായിട്ട് നമ്മളൊന്ന് മീഡിയാസിനെ കണ്ടു കഴിഞ്ഞതേ ഉള്ളൂ. വീണ്ടും അഗൈൻ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് കാണണം. അപ്പം ഞാൻ ഓർത്ത് എന്തായിരിക്കും സാറിൻ്റെ അടുത്ത് ചോദിക്കുക, കാരണം കുറേ ഇന്റർവ്യൂസിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് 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 സാറും ഒരു സാച്ചുറേറ്റഡ് ആയിട്ടുണ്ടാവുമല്ലോ. അപ്പം ഈ ഇന്റർവ്യൂവിൽ മറ്റേ ഇന്റർവ്യൂവിൽ പറയാത്ത പുതിയ പുതിയ വിശേഷങ്ങൾ സാർ എനിക്ക് തരണം, കോണ്ടന്റ്.
പറ്റുന്നതൊക്കെ തരാം.
ഓക്കെ. അപ്പോൾ സാർ, ഇത് ഒരു കോർട്ട് റൂം ഡ്രാമയാണ് എന്ന് ഞാൻ ആ ഇന്റർവ്യൂസും പ്രസ് മീറ്റും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി. അപ്പം മലയാള സിനിമയിൽ ഇപ്പം കുറച്ച് നാളായിട്ട് ഇറങ്ങിയിട്ടുള്ള ഫിലിംസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ കോർട്ട് റൂം ഡ്രാമാസ് അല്ലെങ്കിൽ ഈ കോർട്ടിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ കാണിക്കുന്ന ഒത്തിരി സിനിമകൾ വമ്പൻ വിജയമായിട്ടുണ്ട്. ജയ ജയ ഹേ എടുത്തോ, അതിനകത്തുണ്ടൊരു കോർട്ട്, എന്നാ താൻ കേസ് കൊടു, കാതൽ, എല്ലാത്തിലും ഉണ്ട്. അപ്പം അതിപ്പോ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഒരു യുണീക്ക് സെല്ലിംഗ് പോയിന്റ് ആയിട്ട് വരുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. കാരണം അതൊന്നും കോർട്ട് റൂം ഡ്രാമയല്ലല്ലോ. അതൊരു കഥയുടെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് കോടതി.
ഹാ ഹാ ഹാ. ഉം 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 ഉം.
ടുവേർഡ്സ് എൻഡ് വരുമ്പോൾ കോടതിയിലൊരു കേസ് സെറ്റിൽ ചെയ്യുന്നു, അതിനെക്കുറിച്ച് കോടതിയിലൊരു കാര്യം ചെയ്യുന്നു. ഇതൊരു ഫുൾ ഫ്ലെഡ്ജ് കോർട്ട്. ഇതാണ് ഇത് ഫുൾ കോർട്ട് റൂം ഡ്രാമയാണ്.
ഓ,
എൻ്റെ ഒരു 75% കഥ നടക്കുന്നത് കോടതിയിലാണ്.
കോടതിയിലാണ്. ഓക്കെ ഓക്കെ.
അതായത് ഒരു സിനിമ തുടങ്ങി ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ കോടതിയിലേക്ക് കയറിയാൽ ഇടയ്ക്കൊന്ന് പുറത്തു പോയി വരുന്നതെന്നല്ലാതെ പിന്നെ ക്ലൈമാക്സ് വരെ കോടതിയാണ്. അതിൻ്റെ ഇടയ്ക്കിടയ്ക്കൊന്ന് കട്ട് ബാക്ക് ചെയ്ത് വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഒരു 75% ഒരു കോടതിയിൽ ഒരു കേസെത്തിയാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അതിൻ്റെ ഒരു ലീഗൽ ബാറ്റിലാണ് ഈ സിനിമയുടെ പ്രമേയം.
അത്രേ ഉള്ളൂ. ഈ ലീഗൽ ബാറ്റിൽ പൊതുവെ ആൾക്കാർക്ക് കണ്ടിരിക്കാനായിട്ട് ഭയങ്കര രസമുണ്ടാവും എന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം അവിടെ സത്യത്തിന്റെ ഫൈനലി ഉള്ള ജയം, ആ ഒരു സത്യവും ഇതും തിന്മയും തമ്മിലുള്ള ആ ഒരു ബാറ്റിൽ, അതിൽ ഹീറോ ജയിക്കുന്നു, അതൊക്കെ കാണുമ്പോൾ ആൾക്കാരെ ഭയങ്കരമായിട്ട് പിടിച്ചിരുത്താനുള്ള ഒരു എലമെന്റ് നേരിലുണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ ഹീറോ ജയിക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പം ജയിക്കാം, ജയിക്കാതിരിക്കാം. ഈ സിനിമയുടെ അപ്പോൾ ഇപ്പം പറഞ്ഞ പോലെ ഈ കോർട്ട് റൂം ഡ്രാമ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. കാരണം ഒരു ക്ലോസ് സ്പേസിനകത്താണ് മജോറിറ്റി.
ആ. ഉം ഉം ഉം.
അപ്പോൾ ഭയങ്കരമായിട്ട് വേറെ കൈൻഡ് ഓഫ് വിഷ്വലും ഭയങ്കര ഫൈറ്റും അങ്ങനത്തെയൊക്കെ ഇഷ്ടപ്പെടുന്ന കൈൻഡ് ഓഫ് ഓഡിയൻസിന് ചിലപ്പോൾ കോർട്ട് റൂം ഡ്രാമ ജയിച്ചെന്ന് വരില്ല.
ഉം ഉം ഉം.
പക്ഷേ ഒരു നല്ല സിനിമ, അതിനകത്ത് ഇമോഷനുണ്ട്, ഒത്തിരി എന്താ പറയുക ഉദ്യോഗജനകമായ മുഹൂർത്തങ്ങളുണ്ട്.
ഉം.
അത് സസ്പെൻസോ ത്രില്ലറല്ല, അല്ലാതെയുള്ള രീതിയിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്.
ഉം. ഉം.
ഈ ഫാക്ടേഴ്സൊക്കെ എൻജോയ് ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് ഓഡിയൻസിന് ഈ സിനിമ ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും. ശാന്തി ചേച്ചീൻ്റെ അടുത്ത് ഈ കഥ എഴുതാനായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വലിയ സ്ക്രിപ്റ്റ് കൊണ്ടുതന്ന് പിന്നെ സാർ അതിനെ കട്ട് ഷോർട്ട് ചെയ്യുന്നു നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂവില്.
അങ്ങനെയൊന്നുമില്ല. അത് പുള്ളിക്കാരത്തിയോട് വൈൽഡായിട്ട് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ അടക്കം ചുമ്മാ ഒന്ന് എഴുതാൻ പറഞ്ഞു.
ആ, എഴുതാൻ പറഞ്ഞു.
അത് സ്ക്രിപ്റ്റായിട്ടില്ലെന്ന്, അപ്പം ഡീറ്റെയിൽഡായിട്ടൊരു ചുമ്മാ ഒരു സ്ക്രീൻ പ്ലേ പുള്ളി വർക്ക് ചെയ്തു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നതെന്നും പറഞ്ഞു.
ഓഹോ, ഓക്കെ ഓക്കെ. ആ. ഉം. ഉം.
അത് അപ്പോൾ ഒരു കോടതിയിൽ പ്രൊസീജിയേഴ്സ് എന്താണെന്ന് ആദ്യം എനിക്കറിയണം, എന്നിട്ട് വേണം അതിൽ ഏതെടുക്കണം ഏതെടുക്കരുത് വേണ്ടെന്ന് തീരുമാനിക്കണം.
ഉം. ഉം.
അങ്ങനെ കൊണ്ടുവന്നല്ല, സ്ക്രിപ്റ്റല്ല അങ്ങനെ ആദ്യം എഴുതിയത്.
ഉം ഉം ഉം. അപ്പം ഇത്രയും പ്രൊസീജിയേഴ്സ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സാർ നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് അങ്ങനെ കാണിക്കാൻ പറ്റില്ല. നമ്മൾ ഫിലിമിന് വേണ്ട എലമെന്റ്സും കാര്യങ്ങളും ഒക്കെ അതിനകത്തേക്ക് ചേർക്കണം. അപ്പം എത്രമാത്രം ആസ് എ സ്ക്രിപ്റ്റ് റൈറ്റർ ശാന്തി ചേച്ചി അതിൽ സക്സസ്ഫുൾ ആയി എന്നാണ് സാറിന് തോന്നുന്നത്?
100% സക്സസ്ഫുൾ.
ഉം.
കാരണം ഇത് ഞങ്ങൾ വൺസ് അത് ഫുൾ പ്രൊസീജിയർ എഴുതിയിട്ട് ഞങ്ങൾ രണ്ടുപേരൂടെ ഇരുന്ന് പ്രൊസീജിയർ എഴുതിയെന്ന് പറഞ്ഞാൽ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമ്പോൾ നമ്മൾ ഇന്ന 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 ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞ് നമ്മളാണ് ഞാനിവിടെ ഇരുന്നിട്ടാണ് അത് വർക്ക് ചെയ്തത്. അതൊരു ടീം വർക്കായിരുന്നു ബേസിക്കലി.
ബേസിക്കലി ഉണ്ടായിരുന്നത്. ഇപ്പം എങ്ങനെയാണ് പിന്നീട് ഇത് ലാലേട്ടനിലേക്ക് വന്നത്? അതായത് സാറിന് ഇങ്ങനത്തെ ഒരു ക്രൈം ഫിലിംസും അല്ല അങ്ങനത്തെ ഉള്ളതൊക്കെ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് ലാലേട്ടനാണ് നമ്മുടെ മനസ്സിലേക്ക്. Jeethu Joseph and Lalettan combination അടിപൊളിയായിട്ട് വർക്ക്ഔട്ട് ആവുന്ന ഒരു ചിന്ത നമുക്കുണ്ട്. അപ്പൊ സാർ എങ്ങനെയാണ് ഇതും ലാലേട്ടനെ തന്നെ കാസ്റ്റ് ചെയ്യാന്നുള്ള ഇതിലേക്ക് വന്നേ?
കാരണം ലാലേട്ടൻ ഈ അടുത്തെങ്ങും അങ്ങനത്തെ ഒരു ലോയർ വേഷം ചെയ്തിട്ടില്ല.
ആഹാ.
പിന്നെ ഒരു ലാലേട്ടനൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് കോർട്ട് റൂം ഡ്രാമയും ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മുടെ പ്രൊട്ടാഗണിസ്റ്റിൻ്റെ ഏജും ഇതുമൊക്കെ വെച്ചിട്ട് ലാലേട്ടൻ്റെ ഇപ്പോഴത്തെ ലാലേട്ടന് ഫിറ്റാകുന്ന ഒരു ഇതിലാണിത് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ലാൽ സാറിന് ഇഷ്ടമില്ലെങ്കിൽ അടുത്ത ആളിലേക്ക് പോകാം എന്ന് കരുതി ആദ്യം ലാൽ സാറിനോട് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് അത് ഇഷ്ടമായി.
ഇതിന്റെ interviews കണ്ടപ്പോഴത്തേക്കും ലാൽ സാറ് ഭയങ്കര കോൺഫിഡൻ്റ് ആണ് ഫിലിമില്. സിനിമ കാരണം കൊണ്ടോ അതോ സാറുമായിട്ട് അസോസിയേറ്റ് ചെയ്തപ്പോ ദൃശ്യമാണെങ്കിലും അതിന്റെ ഒന്നും രണ്ടും ഭാഗം, അതുപോലെ തന്നെ 12th മാൻ എല്ലാം നല്ല ഹിറ്റായിരുന്നു. അപ്പം jeethu joseph എന്നുള്ള ആ ഒരു ബ്രാൻഡിങ് ആണോ ലാലേട്ടനും കൂടി ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനൊരു റീസൺ കൊടുക്കുന്നത്?
അത് സിനിമ നല്ല സിനിമയാന്നുള്ള ഒരു ബോധ്യം വന്നതുകൊണ്ടാണ്, നല്ല സിനിമ എന്നുള്ള ബോധ്യം വന്നതുകൊണ്ടാണ്. അതിപ്പോൾ ബോക്സ് ഓഫീസിൽ എങ്ങനെ വരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, എത്ര collection വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതൊരു നല്ല സിനിമയാണെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് നമുക്ക്. ആ കൊള്ളാം, നല്ല സിനിമ. അദ്ദേഹം കണ്ടപ്പോൾ അദ്ദേഹത്തിനും ഓക്കെ ഇത് നന്നായിട്ടുണ്ട് എന്ന് തോന്നി. അതുകൊണ്ടാണ്.
ബട്ട് നല്ല സിനിമകൾ എപ്പോൾ തിയേറ്റേഴ്സിൽ വന്നു കഴിഞ്ഞാലും നമ്മളെല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു ഇതല്ലേ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നേരും ആ ഒരു രീതിയിലേക്ക് നമ്മൾക്കൊരു എക്സ്പെക്ടേഷൻ തീർച്ചയായിട്ടും തരുന്നുണ്ട്.
തീർച്ചയായിട്ടും സ്വീകരിക്കട്ടെ, സ്വീകരിക്കണം. അത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അതിനുവേണ്ടി നമ്മളും പ്രാർത്ഥിക്കുന്നത്.
സാറ് ഭയങ്കര സട്ടിലായിട്ടാണ് ഇന്റർവ്യൂസിൽ മൂവിനെ പറ്റി ചോദിക്കുമ്പോൾ അത് നിങ്ങൾ എപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്ന പോലെ ഒന്നും എക്സ്പെക്ട് ചെയ്യില്ലേ എന്ന് പറഞ്ഞിട്ടാണ് സാറ് വളരെ സട്ടിലായിട്ടാണ് സിനിമയെ പറ്റി ചോദിക്കുമ്പോൾ പ്രസന്റ് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചപ്പോ.
അല്ലേ? കാരണം എന്താണെന്നറിയോ, നമ്മളൊരു സിനിമ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഓഡിയൻസ് ഉണ്ട്, മനസ്സിലായോ? ഇപ്പം ഞാൻ ചെയ്ത സിനിമകളെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ദൃശ്യം എല്ലാവരും പറയുമെങ്കിലും എനിക്ക് മെമ്മറീസാണ് ഇഷ്ടപ്പെട്ടത്. ചിലപ്പോൾ ഒരു അമ്മമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ അതൊക്കെ കൊള്ളാം, പക്ഷേ എനിക്ക് മമ്മി തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവിടെ. അത് ഓരോരുത്തരും ഓരോ രീതിയിൽ അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ല അവരുടെ ഇത് ചെയ്യുന്നത്. ചിലർക്ക് ഭയങ്കര ആക്ഷനുള്ള സിനിമയായിരിക്കും, അങ്ങനെയൊക്കെ അതാണ്. അപ്പം നമുക്ക് ഇപ്പോൾ എനിക്കൊരു സാധനം ഇഷ്ടമായെന്ന് കരുതി അത് മറ്റുള്ളവർക്കെല്ലാം ഇഷ്ടമാവണമെന്ന് നിർബന്ധമില്ലല്ലോ. അപ്പം നമ്മളൊരു ബേസിക് ജഡ്ജ്മെൻറ്റ് വെച്ചങ്ങ് പോവാണ്. അപ്പം ഞാനപ്പോൾ കയറി വന്ന് നിന്നിട്ട് ഇതെങ്ങനെയാണ് ഇത് ഗംഭീരമായി തകർക്കും എന്നൊക്കെ എനിക്ക് പറയാനുള്ള കോൺഫിഡൻസ് ഇല്ല. നല്ല സിനിമയാണെന്ന് പറയാൻ പറ്റും. കാരണം ഒന്നാമത് ഇപ്പം എല്ലാം അളക്കുന്നത് കോടി ക്ലബ്ബ് വെച്ചിട്ടല്ലേ, മനസ്സിലായോ? ഇപ്പം എത്രയോ നല്ല സിനിമകളുണ്ട് കോടി ക്ലബ്ബിലൊന്നും കയറാത്ത.
അതെ,
അപ്പോൾ പക്ഷെ പറയുന്ന മുഴുവൻ ഇത്ര കോടി അത്ര. അപ്പം അങ്ങനത്തെ ഒരു മത്സരത്തിനകത്തും അതിനകത്തേക്കൊന്നും കയറാൻ നമുക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല,
നല്ലൊരു സിനിമ ചെയ്തു, ആ സാറ്റിസ്ഫാക്ഷൻ നമുക്കുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വന്ന് അതൊരു നല്ല സിനിമയായിട്ട് കാണുക. അതായത് അല്ലാതെ ഇത് ഇത്ര കോടിയിലേക്ക് പോകുന്ന സിനിമ എന്നൊന്നുള്ള അങ്ങനെയൊന്നും വരാതിരിക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. സാർ അപ്പൊ സാറിന്റെ ഒരു ഫിലിം റിലീസ് ആകുമ്പോ ആ രീതിയിലല്ല അതിന്റെ ഒരു അച്ചീവ്മെന്റിനെ മെഷർ ചെയ്യുന്നത് അല്ലേ? ലൈക്ക്
എൻ്റെ അച്ചീവ്മെൻ്റ് എന്ന് പറയുന്ന ആൾക്കാർ ഇറങ്ങിയിട്ട് കൊള്ളാം, നന്നായിട്ടുണ്ട്, പിന്നെ പ്രൊഡ്യൂസർ വന്നിട്ട് എനിക്ക് നഷ്ടം വന്നില്ല.
ആ ആ
അവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജോലി ഞാൻ ഭംഗിയായിട്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ചെയ്തു എന്നുള്ളത്. Okay okay. ഇപ്പം ലാലേട്ടൻ സാറിനൊപ്പം ചെയ്തിട്ടുള്ള ഇങ്ങനത്തെ ഇൻവെസ്റ്റിഗേറ്റീവ് ടൈപ്പ് ഓഫ് ഫിലിംസ് ഒക്കെ അടിപൊളി തന്നെ. പക്ഷെ ലാലേട്ടൻ്റെ വേറൊരു സൈഡ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ കുസൃതി നിറഞ്ഞ് പ്ലേഫുള്ളായി തമാശ പറയുന്ന ഒരു ലാലേട്ടനെ നമുക്ക് വളരെ ഇഷ്ടമാണ്. അപ്പം സാറും അതേപോലെയുള്ള ഫിലിംസ് ചെയ്ത് ജയിച്ചിട്ടുള്ള ഒരാളാണ്. My boss, mummy and me ഒക്കെ പോലെയുള്ള ഫിലിംസ്. എന്നാണ് സാറേ ലാലേട്ടൻ്റെ അങ്ങനത്തെ ഒരു സൈഡ് എക്സ്പ്ലോർ ചെയ്തൊരു jeethu joseph mohanlal combo നമുക്ക് കാണാൻ പറ്റുന്നത്?
എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അത് ഒരു കഥ വരണ്ടേ നമുക്കിപ്പം. ഓക്കെ, ഞാൻ ലാൽ സാറിനെ വെച്ചൊരു ഹ്യൂമർ സിനിമ ചെയ്തേക്കാമെന്ന് പറഞ്ഞ് നമുക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോഴും അത് ഒരു കഥ വരുമ്പോൾ കഥയ്ക്ക് അനുയോജ്യമായ രീതിയിലുള്ള അല്ലെങ്കിൽ ആവശ്യമുള്ള ആൾക്കാരെ എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോഴും സിനിമ അപ്രോച്ച് ചെയ്യുന്നത്. എൻ്റെ മനസ്സിലുമുള്ള ആഗ്രഹമാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഹ്യൂമറസ് ആയിട്ടുള്ള ഒരു സൈഡുണ്ടല്ലോ, അത് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു സിനിമ ചെയ്യാനായിട്ട്. ആൻഡ് സാറിന് അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും.
ചെയ്യും. ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് ഇറങ്ങുന്ന സാറിന്റെ ഫിലിംസ് ഒക്കെ ഇച്ചിരി സീരിയസ് സീരിയസ് സംഭവങ്ങളാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ഒക്കെ എന്തെങ്കിലും ഇനി അപ്കമിങ് ആയിട്ട് വരുന്നുണ്ടോ?
ഞാനും നമ്മുടെ കൂമൻ്റെ റൈറ്റർ കൃഷ്ണകുമാർ എഴുതുന്നൊരു പടമാണ് അടുത്തത്. അത് ഹ്യൂമറാണ്, നുണക്കുഴി എന്നും പറഞ്ഞ്.
ഹ്യൂമറാണ് വരുന്നത്.
അതിൻ്റെ ഷൂട്ടിപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ. അതാണ് ഇത് കഴിഞ്ഞാലുള്ള റിലീസ്. അപ്പോൾ അത് ഞങ്ങളൊരു ഹ്യൂമർ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത്. തിയേറ്ററിൽ വന്ന ആൾക്കാർ എൻജോയ് ചെയ്താൽ ഓക്കെ.
അടിപൊളിയാവുന്നു. <laughs> തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വരട്ടെ. ഈ പ്രണവ് mohanlal ഇനെയും ലാലേട്ടനെയും ഡയറക്റ്റ് ചെയ്ത ഒരു ഡയറക്ടറാണല്ലോ സാറ്. ഇവരെ രണ്ടുപേരെ എപ്പോഴെങ്കിലും സ്ക്രീനിന് ഫ്രണ്ടിലേക്ക് ഒന്നിച്ചു കൊണ്ടുവരുന്നതിനെ പറ്റിയിട്ട് എപ്പോഴെങ്കിലും ഒരു ചർച്ചയോ സംസാരമോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഒന്നിച്ച് വന്നിട്ടുണ്ട് ആദിയിൽ കുറച്ച് നേരം, പിന്നെ ഒരു ഫുൾ സ്വിങ്.
ആദ്യം വന്ന ക്യാമിയോ വന്നിട്ടുണ്ട്.
അത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കഥ വരണം. അല്ലാതെ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഓക്കെ, അവരെ രണ്ടുപേരെയും വെച്ചൊരു പടം ചെയ്തേക്കാം, അങ്ങനെയും ചെയ്യാറില്ല. ഒരു സബ്ജക്റ്റ് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ഇവർ രണ്ടുകൂടെ ചെയ്താൽ രസമായിരിക്കുമെന്ന് തോന്നുമ്പോൾ നമ്മളങ്ങ് അപ്രോച്ച് ചെയ്യും.
അപ്രോച്ച് ചെയ്യും. ഇപ്പം ഇത്രയും ബാക്ക് ടു ബാക്ക് ഹിറ്റ്സിന് ശേഷം ഒപ്പം വർക്ക് ചെയ്യാണ് ലാലേട്ടനായിട്ട്. അപ്പോൾ ഒരു ഡയറക്ടർ ആക്ടർ എന്നുള്ളൊരു ബോണ്ടിങ്ങിന് പുറമെ ലൈക്ക് ഓഫ് സ്ക്രീൻ നല്ലൊരു സുഹൃത്തായിട്ട് കൂടി നിങ്ങളുടെ ഒരു ബന്ധം വളർന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹം സുഹൃത്ത് മീൻസ് അദ്ദേഹം ഞാൻ ഭയങ്കര ബഹുമാനത്തോടുകൂടി എങ്ങനെ നിർത്തിയത്, ഒരു ഏട്ടൻ്റെ സ്ഥാനത്ത് നിന്നാണ് ഞാൻ നിർത്തിയേക്കുന്നത്. അദ്ദേഹം പക്ഷേ എന്നെ ഭയങ്കര ഒരു അനിയനെ പോലെയോ അല്ലെ എനിക്കറിയില്ല, അതങ്ങനെയായിരിക്കാം. പക്ഷേ ഒരു നല്ലൊരു സൗഹൃദ ബന്ധം വളർന്നിട്ടുണ്ട്. ഒരു എന്താ പറയുക, അദ്ദേഹത്തിന് എന്നിലൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമായിട്ടുള്ളൊരു അസോസിയേഷൻ എൻ്റെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് സിനിമാപരമായി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ചില കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തിൻ്റെ ചില ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളൊക്കെ എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്.
ഒരു എക്സാമ്പിൾ.
ബേസിക്കലി നമ്മൾ ഇന്നത്തെക്കുറിച്ച് മാത്രം ആലോചിച്ച് ജീവിക്കുക, കഴിഞ്ഞതിനെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ വരാൻ പോകുന്നതിനെക്കുറിച്ച് ഓർത്ത് ചെയ്യാതിരിക്കുക എന്നൊക്കെ പറയുന്നു. പിന്നെ എല്ലാവരുമായിട്ടും എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്ത് റെസ്പെക്റ്റ് മേടിക്കുക എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിൻ്റെ ചില ലൈഫിലെ ചില പോളിസീസ് ഉണ്ട്. അത് ഞാനിപ്പോഴും ഓർക്കും. നമുക്ക് അതേപോലെ ആ ഒരു ഇൻറ്റൻസിറ്റിയിൽ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ, അതിന് കുറച്ചെങ്കിലും നമുക്ക് മാറ്റം വരുത്താൻ പറ്റിയാൽ അത്രയായി.
അത്രയായി. ഈ ഫിലിം എങ്ങനെ സർ? റാമിന് മുമ്പ് ഡിസ്കഷൻസ് ഇതൊക്കെ നടന്ന ഫിലിമാണോ?
അല്ലല്ല, റാം ഒത്തിരി നാൾ മുമ്പ് തുടങ്ങിയതാണ്. റാമിൻ്റെ സമയത്താണ് ശാന്തി എൻ്റെ അടുത്ത് അഭിനയിക്കാൻ ആദ്യം വരുന്നത്.
ആ.
അത് കഴിഞ്ഞ് ദൃശ്യത്തിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ആ സമയത്താണ് ഇതിനെക്കുറിച്ചൊരു ചെറിയ തോട്ട് വരുന്നത്. അവിടെ നിന്നാണ് ഈ സിനിമയുടെ ഒരു സാധ്യത.
ഇപ്പം ഇങ്ങനെ ഒരു തോട്ട് വന്നപ്പം ശാന്തി ചേച്ചിയെ തന്നെ ഏൽപ്പിക്കാം എന്ന് തന്നെയായിരുന്നു ആദ്യമേ ഉള്ളത്. Because she's very
ഇല്ല, ഞാൻ ഇതിനു മുമ്പും വേറെ അഡ്വക്കേറ്റ്സിനോട് സംസാരിച്ചിട്ടുണ്ട്.
ഓ
പക്ഷെ അവരാരും എഴുതാൻ അല്ല, അവർ വേണം നിയമോപദേശം തരും. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് കോർട്ട് റൂം ഡ്രാമയാണ്. അപ്പം ചുമ്മാ ഒരു നിയമോപദേശം മാത്രം കിട്ടിയിട്ട് കാര്യമില്ല.
എനിക്കത് എഴുതുന്ന ഒരാൾ വേണം.
ഉം.
അങ്ങനെ ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് വക്കീലന്മാരോട് സംസാരിച്ചു. അവർ പറഞ്ഞു എപ്പോഴാണെന്നാ പറഞ്ഞാൽ മതി, എന്താ ഡൗട്ട്സ് എന്ന് ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരാമെന്ന്.
ഉം ഉം ഉം.
അത് ശരിയാകത്തില്ല. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഈ ദൃശ്യം 2-ൻ്റെ കോർട്ട് സീൻസിന് ഒന്ന് ആ ഡയലോഗ് ഒന്ന് പോളിഷ് ചെയ്ത് തരാമെന്ന് ചോദിച്ചു. അന്നത്തെ ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സായി, ശാന്തിയും ഷിജുമോനും ഞാനും.
ഉം. ഉം ഉം.
അപ്പോൾ ഞങ്ങൾ ട്രാവൽ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ പുള്ളിക്കാരത്തി അത് എഴുതി തന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാൽ പിന്നെ തനിക്ക് ഇതിനകത്ത് അങ്ങ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു,
ഉം ഉം ഉം.
അഭിനയിച്ചുകൂടെ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് അത് അഭിനയിക്കാൻ വന്നപ്പോഴാണ് ഇങ്ങനെ ഇരുന്ന് ഡിസ്കസ് ചെയ്തപ്പോഴാണ് പുള്ളിക്ക് പിന്നെ പുള്ളി എഴുതിയതിനകത്ത് ആ ഡയലോഗ്സ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ.
അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ എഴുതാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അതുകൊണ്ട് ഞാൻ പുള്ളിയെ ഏൽപ്പിച്ചു.
അങ്ങനെ ഏൽപ്പിക്കുകയായിരുന്നു. ആൻഡ് ഫൈനലി ഇനിയിപ്പോൾ December 21 നമ്മളെല്ലാവരും ഫിലിം ഇറങ്ങാനായിട്ട് വെയിറ്റിംഗ് ആണ്. സർ, ഈ എത്ര ഭയങ്കര വലിയ ഫിനോമിനൽ ആക്ടർ ആണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ചെറിയ മൈന്യൂട്ട് മൈന്യൂട്ട് മിസ്റ്റേക്സ് ഒക്കെ പെട്ടെന്ന് നമ്മൾ ഓഡിയൻസ് അല്ലെങ്കിൽ നമ്മളെ ഓഡിയൻസിനെക്കാളും നിങ്ങൾ ഡയറക്ടേഴ്സിനെ കാണാൻ പറ്റും. ഇപ്പൊ ലാലേട്ടൻ is the best, like നമുക്ക് പറയാൻ പറ്റും നമ്മുടെ മലയാളത്തിന്റെ അഭിമാനമാണ്, അത്രയും ഒരു കംപ്ലീറ്റ് ആക്ടറാണ്. എങ്കിലും എവിടെയെങ്കിലും ഇപ്പൊ ദൃശ്യത്തിലായാലോ 12th മാനിലൊക്കെ ആയാലോ ഏതെങ്കിലും ഒരു സീൻ കുറച്ചും കൂടെ നന്നാക്കായിരുന്നൊക്കെ സാറിന് തോന്നിയിട്ടുണ്ടോ?
അല്ല, അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ഓക്കെ ആയതുകൊണ്ടാണല്ലോ ഓക്കെ പറയുന്നത്, പറ്റാതെ നമ്മൾ ഓക്കെ പറയുന്നതല്ലോ.
ഉം. ഉം.
നമ്മളിങ്ങനെ ചിലപ്പോൾ ഒന്ന് രണ്ട് ടേക്സ് ഒക്കെ എടുക്കും.
ഉം.
ചിലയിടത്ത് നമ്മൾ ഓർക്കുമ്പോൾ ചിലപ്പോൾ ആലോചിക്കുക, പക്ഷെ വേറെ രീതിയിൽ ചെയ്യിച്ച് നോക്കാമായിരുന്നു.
ആ ഹാ ഹാ
കാരണം നമ്മളത് പറയണല്ലോ, ഈ രീതി വേണോ ആ രീതി വേണോ. പുള്ളി ഒരു രീതി തന്നു, അതല്ല. ചിലയിടത്ത് നമ്മൾ ഓർക്കും ഈ രീതിയിലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇച്ചിരി കൂടെ ഇതിനേക്കാൾ ബെറ്റർ ആയേനെന്ന് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
തോന്നിയിട്ടുണ്ട്.
അതിപ്പം ആക്ടിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഷോട്ടിൻ്റെ കാര്യത്തിലും ചിലപ്പോൾ തോന്നും ഇത് ചിലപ്പം വേറെ രീതിയിൽ ഇങ്ങനെ എടുത്തായിരുന്നെങ്കിൽ കുറച്ചുകൂടെ എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇതെന്നാ നമ്മൾ ഷൂട്ട് ചെയ്ത് അവിടെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ല അവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ തോന്നും. എഡിറ്റിംഗ് ടേബിളെ വന്നിട്ട് ഇത് ഒറ്റ സ്ട്രെച്ച് കാണുമ്പോൾ ചിലപ്പം നമുക്ക് ഒന്ന് ഇതൊന്ന് മാറി വേറെ രീതിയിലായിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നാറുണ്ട്.
അങ്ങനെ ഏതെങ്കിലും ചെയ്ത് ദൃശ്യത്തിലോ മറ്റോ വരുത്തിയിട്ടുണ്ടായിരുന്നോ?
ഓർക്കുന്നില്ല. അല്ല, പിന്നെ റീഷൂട്ട് ചെയ്യാൻ പറ്റിയല്ലോ, നമ്മളങ്ങനെ ചെയ്യാറില്ല.
ആ.
അപ്പം അതിനകത്ത് ഉള്ള ഇതിന് നമ്മൾ ബെറ്ററായിട്ടുള്ള എടുത്തങ്ങ് യൂസ് ചെയ്യും.
യൂസ് ചെയ്യാണ്. ഇപ്പം ലാലേട്ടനെ വെച്ച് ഫിലിം ചെയ്തു, സുരേഷ് ചേട്ടനെ വെച്ച് ചെയ്തിട്ടുണ്ട്, രാജേട്ടനെ ചെയ്തിട്ടുണ്ട്, ആസിഫ് അലി ഇക്കാനെ വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയും മലയാളത്തിൽ പ്രോമിനന്റ് ആയിട്ടുള്ള ആക്ടേഴ്സിനൊക്കെ വെച്ച് ഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പം സാറിന്റെയും മമ്മൂക്കന്റെയും ഒരു ഫിലിം നമുക്ക് എപ്പോഴെങ്കിലും എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുമോ?
ഇത് തന്നെ എല്ലാവരും ചോദിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ ഒരെണ്ണം ആലോചനയിലുണ്ട്, അത് ഒന്ന് ഒരു ഫോമാക്കണം. അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു കഥയൊരു ഫോം ആയാലേ എനിക്കത് എന്ന് പറയാൻ പറ്റുള്ളൂ. ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അപ്പൊ ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല, കഥ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ഉണ്ടെന്നല്ലേ?
ഇല്ലില്ല, ഇല്ലില്ല,
അതെന്ത് ജോണറിലാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല?
അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല.
അപ്പം പറഞ്ഞാൽ മതി, സസ്പെൻസ് ആയിട്ടൊന്നല്ലേ.
അതെ,
ഇതിനു മുമ്പ് കൂമനെ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഒരുമിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്ന് സാറിൻ്റെ അടുത്ത് ഞാൻ ഈ ഇൻവെസ്റ്റിഗേഷൻ സംഭവങ്ങളുടെ കാര്യം ചോദിച്ചപ്പോൾ സാർ പറഞ്ഞു ഞാൻ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യും, ഇങ്ങനത്തെ നോവൽസും കാര്യങ്ങളൊക്കെ വായിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അപ്പം പിന്നീട് എപ്പോഴോ ആ ഒരു കോൺവെർസേഷനെ പറ്റിയിട്ട് ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചപ്പം എനിക്ക് തോന്നി ചിലപ്പോൾ സാറിന് മുമ്പിൽ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാനൊന്നും പറ്റത്തില്ലായിരിക്കും. കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്ക് ഒരാളൊരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ലേ?
അതറിയില്ല. അത് എനിക്ക് തോന്നുന്നു എൻ്റെ ഭാര്യയും പിള്ളേരോടും ചോദിക്കണം.
ചോദിക്കേണ്ടി
അവർക്ക് എൻ്റെ മുമ്പിൽ എങ്ങനെയാണ് അത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. എനിക്കറിയില്ലല്ലോ എൻ്റെ മുമ്പിൽ നിൽക്കുന്നവരുടെ അവസ്ഥ.
അല്ല, എന്നാലും പിള്ളേര് പറയത്തില്ലേ, ഓ ഈ പപ്പയുടെ മുമ്പിൽ ഒന്നും പറഞ്ഞു നിൽക്കാൻ പറ്റത്തില്ല.
ചെറിയ തോതിലൊക്കെ പറയാറുണ്ട്.
ആ, അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ സാർ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടാകുമ്പോ അതിങ്ങനെ ചെകഞ്ഞ് ചെകഞ്ഞ് പോകുന്ന ഒരു ആളാണോ? മേ ബി ഒരു 10
ആവശ്യം ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ചെയ്യാറില്ല.
ചെയ്യും.
അത് നമുക്കിങ്ങനെ ഒരു ഒരു എന്താ പറയുക, നമുക്കൊരു വാശിയോ അല്ല ഒരു ഇത് അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ തോന്നിയാൽ ചിലപ്പോൾ ചെയ്യുമായിരിക്കും.
ചെയ്യുമായിരിക്കും. സാറിന് പൊതുവെ പേഴ്സണലി എന്ത് ജോണർ ഓഫ് ഫിലിംസ് ചെയ്യാനാണ് ഇഷ്ടം? വളരെ ലൈറ്റ് വെയിറ്റഡ് ഇപ്പോൾ my boss പോലുള്ള ഫിലിംസ് ആണോ?
My Boss, Life of Josootty, Mummy and Me, ഇതും ഇഷ്ടമാണ്.
ഉം, ഉം, ഉം.
പക്ഷേ മാറി മാറി ചെയ്യണം. അതും കണ്ടിന്യൂസ് ചെയ്ത് നമുക്ക് ബോറടിക്കും. ഇത് മാറി മാറി ചെയ്യാൻ പറ്റണം. അതാണ് ബേസിക്കലി ഞാനൊരു സ്റ്റോറി ടെല്ലറായിട്ട് നിൽക്കുന്നത്.
ഇനി ഒരു
എനിക്ക് എല്ലാ തരത്തിലുള്ള കഥകൾ പറയണം, അതാണ് എൻ്റെ ആഗ്രഹം.
അപ്പൊ ഇനി ഒരു എന്റർടൈൻമെന്റ് എനിക്ക് പേഴ്സണലി ഇഷ്ടം അങ്ങനെ നിന്ന് ചിരിക്കാനൊക്കെ പറ്റുന്ന പോലത്തെ ഫിലിംസ് ആണ്. അപ്പൊ സാർ എൻ്റെ റിക്വസ്റ്റ് ആണ്, ഇനി നമ്മൾ സാറിന് എക്സ്പെക്ട് ചെയ്യുന്നത് അങ്ങനത്തെ കുറച്ച് ഫിലിംസ് ആണ്.
ഇപ്പം നുണക്കുഴി അത്യാവശ്യം ചിരിക്കാനുള്ളതാണ്. അത് കഴിഞ്ഞ് വരുന്നത് എന്താണെന്നൊന്നും തീരുമാനമായിട്ടില്ല. പക്ഷെ എന്തായാലും കുറച്ച് ത്രില്ലേഴ്സും ഇടയ്ക്ക് വരും.
വരും. ഈ ത്രില്ലർ ചെയ്യുമ്പോൾ സാറിന് ഭയങ്കര ഒരു എക്സ്റ്റസി മാതിരി ഒരു സാധനം ഉണ്ട് തോന്നണല്ലേ?
എക്സ്റ്റസി ഒന്നുമില്ല. നമുക്ക് ഒരു കഥ കേൾക്കുമ്പോൾ എന്താണ് നമ്മളെ മുന്നോട്ട് ഡ്രൈവ് ചെയ്യുന്നത്? ഒരു കഥ കേൾക്കുമ്പോൾ എന്താണ് ക്യൂരിയോസിറ്റി അല്ലേ?
ക്യൂരിയോസിറ്റി, അതെ.
നമ്മളിപ്പോൾ ഒരു ഫാമിലി സിനിമ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ലവ് സ്റ്റോറി ആണെങ്കിലും ഒരു ക്യൂരിയോസിറ്റി. ഇപ്പോൾ നായകനും നായികയും തമ്മിൽ പ്രണയിക്കുന്നു, അവരുടെ ഇടയിൽ ഒരു പ്രശ്നം വന്നു, അവരതെങ്ങനെ റിസോൾവ് ചെയ്യും, അങ്ങനെ എല്ലാം ക്യൂരിയോസിറ്റിയാണ്. പക്ഷേ ഒരു കുറ്റാന്വേഷണ സിനിമകളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ത്രില്ലേഴ്സിനകത്ത് അത് വേറൊരു ലെവലിലേക്ക് അത് ആ ക്യൂരിയോസിറ്റി വളരും. ആ ക്യൂരിയോസിറ്റിയാണ് നമ്മളെ പിടിച്ചിരുത്തുന്നത്. ഇപ്പം നേരെന്ന് പറയുന്ന സിനിമയിൽ സസ്പെൻസ് ഇല്ല, പക്ഷേ ഇതെന്താവും, ഈ കേസിൽ ആര് ജയിക്കും, എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നത്, ഒരു സെറ്റ് ബാക്ക് ഒരാൾക്കുണ്ടായി, ഓക്കെ ഇനി എന്തവർ ചെയ്യും എന്നൊക്കെ പറയുന്ന കൈൻഡ് ഓഫ് ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യുന്നതിലാണ് ഒരു സിനിമയുടെ വിജയം.
ആ ഒരു ട്വിസ്റ്റ് അത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാണ്ടിരിക്കുന്ന ഒരു സംഭവം
ട്വിസ്റ്റുള്ള സിനിമയിൽ പ്രഡിക്റ്റ് ചെയ്യാൻ പാടില്ല.
പാടില്ല. എക്സാക്ട്ലി.
സസ്പെൻസ് ഉള്ള സിനിമയിൽ നമ്മൾ പറയുന്നതിന് മുമ്പ് ആൾക്കാർക്ക് അത് മനസ്സിലായ ഇമ്പാക്റ്റ് ഇല്ലാതാവും.
ഞാനിപ്പം ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി ഞാൻ ചോദിക്കുകയാണ്, ദൃശ്യം എഴുതിയപ്പോഴേ ഇപ്പം ഇതേമാതിരി ഒരു വമ്പൻ ട്വിസ്റ്റ് വന്നു, അതായത് പോലീസ് സ്റ്റേഷൻ്റെ അവിടെയായിരുന്നു. അതിനു മുമ്പ് വേറെ തോട്ട്സ് ഉണ്ടായിരുന്നോ വരുണിന്റെ ബോഡി അവിടെ ഇവിടെ എന്നൊക്കെ ഉള്ള രീതിയിൽ?
അതിനു മുമ്പ് ഫസ്റ്റ് ഡ്രാഫ്റ്റിനകത്ത് പോലീസ് സ്റ്റേഷനില്ല.
ഇല്ല. ആ
ഞാൻ ചുമ്മാ എഴുതി തീർത്ത് വെച്ചപ്പം വരുണിനെ കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലത്തിന് മുകളിലിരുന്ന നിന്നാണ് ഇവർ സംസാരിക്കുന്നതെന്നായിരുന്നു.
ആ
പിന്നെ അതിരുന്ന് ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചാണ് പിന്നീട് ഒരു പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന ആ ഒരു ഐഡിയ വന്നത്. അത് ഞാൻ ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഐഡിയ കിട്ടുന്നത്.
ഐഡിയ കിട്ടിയത്. ഓ
അപ്പോൾ പെട്ടെന്ന് ഞാൻ ഓർത്തു ഇത് കൊള്ളാലോ, അപ്പോൾ ഒരു പഴയ പോലീസ് സ്റ്റേഷനായിരിക്കണം, അത് പൊളിച്ചു പണിയുന്നതായിരിക്കണം. അപ്പോൾ അന്ന് ഞാൻ ഈ ഒരു ഇത് ചെയ്തിരുന്നു ആ സമയത്ത്, ജനമൈത്രി പോലീസിന് വേണ്ടി ഒരു ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു.
ആ ഓ
അപ്പോൾ ആ ഒരു ഇതിൽ എനിക്ക് പഴയ പോലീസ് സ്റ്റേഷൻസ് എല്ലാം പൊളിക്കുമ്പോൾ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ ആക്കുന്നുണ്ടായിരുന്നു.
ആ
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് ഇതാലോചിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, അപ്പോൾ അവിടെ ഒരു പഴയ പോലീസ് സ്റ്റേഷൻ, അത് പൊളിക്കുമ്പോൾ ജനമൈത്രി, അപ്പോൾ കാരണം ആ ഒരു കൺസ്ട്രക്ഷൻ എനിക്ക് ആവശ്യമുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആ രീതിയിലേക്ക് കഥ തിരിച്ചു കൊണ്ടുവന്നു.
എന്നാണ്. ഓ, അങ്ങനെയാണ് ആ വമ്പൻ ട്വിസ്റ്റ്.
അതിനു മുമ്പ് പോലീസ് സ്റ്റേഷൻ ഒരു, അപ്പോൾ പോലീസ് സ്റ്റേഷൻ ഒരു ക്യാരക്ടറായി.
ആ ഇല്ലായിരുന്നു.
ശരിക്കും പോലീസ് സ്റ്റേഷനേ ഇല്ലായിരുന്നു ആദ്യം.
ഓ, അങ്ങനെയാണ് അവിടെ ഒരു വമ്പൻ ട്വിസ്റ്റ് വന്ന് പിറന്നതെന്ന്. എന്തായാലും നേരിൽ അങ്ങനത്തെ ട്വിസ്റ്റുകളൊന്നും ഇല്ല എന്നാണ് സാർ ഇതുവരെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
ഇല്ല ഇല്ല, അതിനകത്തില്ല. അത് ബേസിക്കലി അതിനകത്ത് എല്ലാം ഓഡിയൻസിന് മനസ്സിലായി. ഇനി ഇത് ഇവൻ രക്ഷപ്പെടുവോ ഇല്ലയോ, എങ്ങനെയാണ് ശിക്ഷിക്കുമോ ഇല്ലയോ, എന്തൊക്കെയാണ് കോടതിയിലെ കളികൾ, അതാണ് ആ സിനിമ.
അതാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്. 21-ാം തീയതി നമ്മൾ അറിയാനിരിക്കുന്ന ആ ട്വിസ്റ്റ്. എന്തായാലും sir, it was very fun talking to you. സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
Thank you, thank you so much.
Thank you.
Thank you.